Tamil Nadu വാൽപ്പാറയിൽ വീടിന് നേരെ കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണം. Valpara പുതുപ്പാടി എസ്റ്റേറ്റിലെ കൺമണിയുടെ വീട് കാട്ടാനക്കൂട്ടം തകർത്തു. കൈക്കുഞ്ഞുമായി വീട്ടിൽ നിന്നും ഇറങ്ങി ഓടിയതിനാൽ കുടുംബം തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്.
ഇന്ന് പുലർച്ചെ 1 മണിയോടെയായിരുന്നു ആക്രമണം. 5 കാട്ടാനകളടങ്ങിയ സംഘമാണ് ആക്രമണം അഴിച്ചുവിട്ടത്. വീടിന്റെ ജനാലകളും വാതിലുകളും ഉൾപ്പെടെ തകർത്ത കാട്ടാനക്കൂട്ടം വീടിനകത്തേക്ക് കയറാൻ ശ്രമിച്ചു. ഈ ശബ്ദം കേട്ടാണ് വീട്ടുകാർ സംഭവം അറിയുന്നത്. ഉടൻ തന്നെ 2 മാസം പ്രായമുള്ള കൈക്കുഞ്ഞിനെയും വാരിയെടുത്ത് കുടുംബം പുറത്തേക്ക് ഇറങ്ങി ഓടി. സമീപത്തെ വീട്ടിൽ അഭയം പ്രാപിച്ചതിനാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെടുകയായിരുന്നു. പിന്നീട് വനം വകുപ്പെത്തി മണിക്കൂറുകളോളം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് കാട്ടാനക്കൂട്ടത്തെ കാടുകയറ്റാനായത്. അടിക്കടി വന്യജീവി ആക്രമണമുള്ള പ്രദേശമാണ് Valpara. നിരവധി തോട്ടം തൊഴിലാളികൾ പാർക്കുന്ന ഈ മേഖലയിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി പുലിയുടെ ആക്രമണവും രൂക്ഷമാണ്. മാസങ്ങൾക്ക് മുമ്പാണ് ഈ പ്രദേശത്ത് ഇതര സംസ്ഥാന തൊഴിലാളികളുടെ 6 വയസ്സുള്ള മകളെ പുലി കടിച്ചുകൊണ്ടുപോയി കൊലപ്പെടുത്തിയത്. ദിവസങ്ങൾക്ക് മുമ്പ് 8 വയസ്സുകാരനെയും സമാന നിലയിൽ പുലി കടിച്ചുകൊണ്ടുപോയി കൊന്നിരുന്നു. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ തോട്ടം തൊഴിലാളികളും പ്രദേശവാസികളും കടുത്ത ഭീതിയിലാണ്. അടിക്കടിയുണ്ടാകുന്ന വന്യമൃഗ ആക്രമണങ്ങൾ തടയാൻ വനം വകുപ്പ് കാര്യക്ഷമമായി ഇടപെടണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ജനം, തൃശൂർ.